എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വാഹനം ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് വാഹനം ഉപയോഗിക്കുന്ന ആളുകളുടെ വാഹനരേഖയിൽ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യണം. അതിന് സ്വന്തമായി മോട്ടോർ വാഹന വകുപ്പിൻ്റെ പരിവാഹൻ സൈറ്റിലൂടെയോ അല്ലെങ്കിൽ അക്ഷയ സേവാ കേന്ദ്രങ്ങൾ മുഖേനയോ ഇത് ചെയ്യണമെന്നാണ് ഗതാഗത കമ്മീഷണറുടെ അറിയിപ്പ് വന്നിട്ടുള്ളത്. സ്വന്തമായി ഇത് ചെയ്യാൻ കഴിയാത്തവർക്ക്, അങ്ങനെ ചെയ്യാൻ കഴിയാത്തവർക്ക് ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി വരെ എല്ലാ ആർ ഡി ഒ ഓഫീസുകളിലും എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ ഓഫീസുകളിലും സബ് ആർ ടി ഒ ഓഫീസുകളിലും പ്രത്യേക ഡെസ്കുകൾ ഒരുക്കിയിട്ടുണ്ട്. അവിടെ ചെന്നാൽ സൗജന്യമായിട്ട് ഇത് ചെയ്യാൻ കഴിയുന്നതാണ് എന്ന് ഗതാഗത കമ്മീഷണർ അറിയിച്ചിട്ടുള്ളത്. അത് ഇരുപത്തി എട്ടാം തീയതിക്ക് മുമ്പ് തന്നെ ചെയ്യണം. ആ ഒരു ദിവസം കഴിഞ്ഞാൽ മാർച്ച് മുതൽ മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് പ്രയാസമുണ്ടാക്കും എന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. ഇരുപത്തി എട്ടിന് മുമ്പ് ആ ഒരു കാര്യം എല്ലാവരും ചെയ്യുക. ആ വാഹനവുമായി ബന്ധപ്പെട്ട എല്ലാ സേവനവും ആധാർ അധിഷ്ഠിതമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് എന്നാണ് ഗതാഗത കമ്മീഷണറുടെ അറിയിപ്പ്. പ്രധാനപ്പെട്ട അറിയിപ്പ് ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള വാഹനങ്ങൾക്ക് അൻപത് ശതമാനം അധിക നികുതി ഈടാക്കും. പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള വാഹനങ്ങൾ റിന്യൂവൽ ചെയ്യണം എന്ന് നമുക്കറിയാം. സർക്കാർ വാഹനങ്ങളെല്ലാം അത് പൊളിച്ചു പോകുന്നുണ്ട്. പക്ഷേ സ്വകാര്യ വാഹനങ്ങൾ അങ്ങനെ പൊളിക്കുന്നില്ല. റിന്യൂവൽ ചെയ്ത് വീണ്ടും ഉപയോഗിക്കുകയാണ് ചെയ്യുക. അഞ്ചു വർഷത്തേക്കാണ് ആദ്യഘട്ടത്തിൽ റിന്യൂവൽ ലഭിക്കുക. അതിന് ഭീമമായിട്ടുള്ള തുക ഇപ്പോൾ തന്നെ നൽകണം. ഒരു ഗ്രീൻ ടാക്സും പിന്നീടുള്ള ടാക്സും പിന്നെ റിന്യൂവൽ ചെയ്യുക എന്നത് വണ്ടി വൃത്തിയാക്കി നല്ല ഭംഗിയാക്കിയതിന് ശേഷമേ റിന്യൂവൽ കിട്ടുകയുള്ളൂ. കണ്ടീഷൻ ആണെങ്കിൽ മാത്രമേ റിന്യൂവൽ കിട്ടുകയുള്ളൂ. അപ്പോൾ ഭീമമായിട്ടുള്ള തുക അപ്പോൾ തന്നെ ചിലവാകുന്നുണ്ട്. ഇപ്പോൾ നിലവിലുള്ള ടാക്സിൻ്റെ അൻപത് ശതമാനം വീണ്ടും വർദ്ധിപ്പിക്കുകയാണ് എന്നാണ് ഇപ്പോൾ ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി റിന്യൂവൽ ചെയ്യുന്നതിന് വേണ്ടി വലിയ തുകയാകും. റിന്യൂവൽ ചെയ്യാനുള്ള ഒരു ഡേറ്റ് ഉണ്ട്. അത് കഴിഞ്ഞാൽ വലിയ പിഴയും നൽകേണ്ടി വരും എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ വലിയ പിഴയാണ്, അത് വലിയ തുക പിഴ അടയ്ക്കേണ്ടി വരും എന്നുള്ള അറിയിപ്പ് കൂടിയുണ്ട്. അല്ല, അപ്പോൾ ചൂട് കനത്ത് മറ്റൊരു അറിയിപ്പ്, ചൂട് കനത്ത് വരുന്ന സാഹചര്യത്തിൽ വാഹനങ്ങളിൽ കൂളിംഗ് ഫിലിം ഒട്ടിക്കുന്ന ആളുകളുണ്ട്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം സൈഡ് ഗ്ലാസുകളിൽ അൻപത് ശതമാനം സുതാര്യതയും മുന്നിലും ബാക്കിലും എഴുപത് ശതമാനം സുതാര്യതയുമുള്ള കൂളിംഗ് ഫിലിമുകൾ ഒട്ടിക്കാം എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഗതാഗത മന്ത്രിയും അത് വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ ഇത് അനുവദനീയമായ രൂപത്തിൽ ഒട്ടിക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നു. എങ്കിലും ഇപ്പോൾ ഗതാഗത മന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള ഒരു അറിയിപ്പ് വന്നിട്ടുള്ളത് ഫ്രണ്ട് ഗ്ലാസ്സിൽ ഒട്ടിക്കരുത്, അത് ഒട്ടിച്ചു കഴിഞ്ഞാൽ എ ഐ ക്യാമറയിൽ നിയമലംഘനങ്ങൾ പെടുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഫ്രണ്ട് ഗ്ലാസ്സിൽ ഒട്ടിച്ചാൽ അത് പിഴ ഈടാക്കുന്ന കുറ്റമായിരിക്കും എന്നുള്ളത് വന്നിട്ടുണ്ട്. ഫ്രണ്ട് ഗ്ലാസ്സിൽ ഒട്ടിക്കുകയാണെങ്കിൽ മുകളിൽ കുറച്ച് ഭാഗത്ത് മാത്രം ഒട്ടിക്കാം എന്നാണ് ഗതാഗത മന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ആ കാര്യം കൂളിംഗ് ഫിലിം ഒട്ടിക്കാൻ പോകുന്ന ആളുകൾ ആ കാര്യം ശ്രദ്ധിക്കുക. ഫ്രണ്ട് ഗ്ലാസ്സിൽ ഒട്ടിച്ചിട്ടുള്ള ആളുകൾ അത് പറിച്ച് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ആദ്യം ഒട്ടിക്കാൻ പറഞ്ഞു, വലിയ തുക കൊടുത്ത് ഒട്ടിച്ചവർക്ക് അത് വലിയ പണിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് വാഹനവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.